ഗ്ലാസ് ചാനലിൽ കൂടി പെയ്തിറങ്ങുന്ന മഴത്തുള്ളിക്കൊപ്പം വിരലോടിച്ച് കളിച്ചുകൊണ്ടേയിരുന്നു. ഐ ലവ് യു, പുറകിൽ നിന്നും ചുറ്റിപ്പിടിച്ചുകൊണ്ട് കാതിൽ ചുംബിച്ചുകൊണ്ട് ആവേശത്തോടെ അലൻ പറഞ്ഞു. പക്ഷേ ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല അലൻ, ഒരു ദീർഘനിശ്വാസത്തിനപ്പുറം മറുപടി നൽകി. എന്തിനോ വേണ്ടി പരതി നടന്ന അലന്റെ വിരൽ ശരണമറ്റ് നിന്നു. ഐ ലവ് യു ദിയ, എന്നോട് മത്സരിക്കും വിധം പ്രണയാതുരമായി പിന്നെയും പറഞ്ഞു. ഇല്ല അലൻ, ഞാൻ നിന്നെ പ്രണയിക്കാം. എനിക്കൊരു കുഞ്ഞു വേണം. അതിനുവേണ്ടി, അതിനുവേണ്ടി മാത്രമാണിത്. എന്നിൽ നിന്ന് അകന്ന് കട്ടിൽ തലയ്ക്ക് കയ്യൂന്നിയിരുന്ന് അവന്റെ തോളിൽ കൈവച്ച് അവനോട് ചേർന്നിരുന്നു. അലൻ, എനിക്ക് പ്രണയത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി. ഒന്നിനേക്കാൾ മികച്ച മറ്റൊന്നിനെ കാണുമ്പോൾ ഇല്ലാതാവുന്നതാണീ പ്രണയം. I really hate that word. ഒരു കുഞ്ഞ്, അതിൽ കൂടുതലൊന്നും ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അലൻ, നീ സുന്ദരനാണ്. മിണ്ടാതിരുന്ന അവന്റെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. വിരലുകൾ തട്ടിമാറ്റി അവൻ അരികിൽ ചേർന്ന് തന്നെയിരുന്നു. But I love you. കുറച്ചുനേരത്തെ മൗനത്തിനു ശേഷം ചേർത്ത് പിടിച്ച അലൻ പ്രണയത്തോടെ പറഞ്ഞു. മറുപടിക്കുള്ള സമയം നൽകാതെ അവൻ പടർന്നുകയറി. ശിരകളിൽ വികാരം പടരുന്നതറിഞ്ഞു. അലൻ, എഴുന്നേൽക്ക്. ദേ തനിക്കിഷ്ടപ്പെട്ട ഏലക്കയിട്ട ചായ എടുത്തു വച്ചിട്ടുണ്ട്. കമിഴ്ന്നു കിടന്നു വരുന്ന അലനെ കുലുക്കി വിളിച്ചു. Good morning dear. കണ്ണുപോലും തുറക്കാതെ ഉറക്കച്ചടവില്ലാതെ പറഞ്ഞ് മടിയിലേക്ക് നെരുങ്ങിക്കിടന്നു. ഇടുപ്പിൽ കൂടി കൈകൾ ചുറ്റി വയറിൽ മുഖം അമർത്തിക്കിടന്നു. എന്നിട്ട് പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ടു. I love you Diya. എഴുന്നേറ്റ് ചായ കുടിക്ക്, നിനക്ക് പോവണ്ടേ? അവനെ കിടക്കയിലേക്ക് തള്ളിയിട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. കോളിംഗ് ബെൽ അടിച്ചു. ഡോറ് തുറന്നപ്പോൾ വലിയ ബാഗും പിടിച്ച് ചിരിച്ചുകൊണ്ട് അലൻ നിൽക്കുന്നു. അലൻ, നീ എന്താ ഇവിടെ? ഇതെന്താ ഈ ബാഗൊക്കെ? മാറ്. അതും പറഞ്ഞ വലിയ ബാഗുമായി റൂമിലേക്ക് നടന്നു. അലൻ, നീ ഇതെന്തു ഭാവിച്ചാ? നമ്മൾ തമ്മിലെല്ലാം അന്ന് കഴിഞ്ഞില്ലേ? ഇത് ഇവിടെ വെക്കാം അല്ലേ? ആ, ഇതിവിടെ വെക്കും. ഇവിടെ വെക്കാം. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാതെ ബാഗ് തുറന്ന ഓരോ സാധനങ്ങൾ റൂമിൽ വെക്കുകയാണ്. ഇടയ്ക്ക് താടിയിൽ വിരലൊഴിച്ചുകൊണ്ട് ആലോചിക്കുന്നു. അലൻ, നിന്നോട് ഞാൻ ചോദിച്ചത് നീ ഇതെന്ത് ഭാവിച്ചാ? കൺഫേം ചെയ്തോ? ഡോക്ടർ എന്തു പറഞ്ഞു? അത് നിന്നെ ബാധിക്കുന്നതല്ല, നീ വേഗം പോവാൻ നോക്ക്. അവനെ തള്ളിമാറ്റിക്കൊണ്ട് പറഞ്ഞു. ദൈ ഗർഭിണികളിങ്ങനെ ദേഷ്യപ്പെടരുത്, നമ്മുടെ കുഞ്ഞിനെയാണ് അത് ബാധിക്കുക. ഒരു കൂസലുമില്ലാതെ കട്ടിലിൽ കാലുമേൽ കാല് വെച്ചിരുന്നുകൊണ്ട് പറഞ്ഞു. ഇത് എന്റെ മാത്രം കുഞ്ഞാലൻ, എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ആ പറഞ്ഞ കണക്കിലൊരു തെറ്റുണ്ടല്ലോ ദിയ. എന്റെ പകുതി നിന്റെ പകുതിയും ചേർന്നാണ് നിന്റെ വയറ്റിലുള്ള കുഞ്ഞ്, അതായത് നമ്മുടെ കുഞ്ഞ്. നിന്നെപ്പോലെ തന്നെ എനിക്കും അവകാശമുള്ളതാ. പക്ഷേ നീ പേടിക്കണ്ട, ഒരിക്കലും അവകാശം പറഞ്ഞ് ഞാൻ വരില്ല. ഈ സമയത്ത് ഒരു കുഞ്ഞിന് അമ്മയെപ്പോലെ തന്നെ ആവശ്യമാണ് അച്ഛന്റെ സമീപ്യം. നമ്മുടെ കുഞ്ഞിനെ ഞാൻ കയ്യിൽ വാങ്ങുന്നതുവരെ ഞാൻ ഇവിടെ ഉണ്ടാവും. ഇത് നമ്മൾ തമ്മിലുള്ള പുതിയ അഗ്രീമെന്റ്. എതിർക്കാൻ നിൽക്കേണ്ട, എതിർത്തിട്ട് കാര്യമില്ല, നിനക്ക് വേറൊരു ഓപ്ഷനുമില്ല. അതും പറഞ്ഞ ടവലുമെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ആ, പിന്നെ ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ചായ എടുത്തു വെച്ചേക്കണേ. ഡോർ ഒന്നുകൂടി തുറന്നത് പറഞ്ഞ് പിന്നെയും ഡോറടിച്ചു.
ഇതാ ചായ. ചായക്കപ്പ് വാങ്ങി ടേബിളിൽ വെച്ച് ഐ ലവ് യു ചായക്കപ്പെടുത്ത് തിരിക്കുന്നതിനിടയിൽ ചുറ്റിപ്പിടിച്ച് വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അലൻ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിന്നെ ഞാൻ പ്രണയിക്കുന്നില്ല എന്ന്? അവനോടാരാ പറഞ്ഞേ? നിന്നോടെന്തെങ്കിലും പറയുന്നത് ഐസ് കണ്ട് പെയിന്റ് അടിക്കുന്നത് പോലെയെന്ന് എനിക്കറിയാം. ഇത് ഞാൻ എന്റെ കുഞ്ഞിനോട് പറഞ്ഞതാ. വീണ്ടും വയറിൽ ഉമ്മ വെച്ചു. എന്തായാലും ശരി, ഈ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കലൊന്നും പറ്റില്ല. അതൊന്നും അഗ്രിമെന്റിലില്ല. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞ അലൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. വയറിൽ തൊടാതെയും ഉമ്മ വയ്ക്കാതെയും എന്റെ കുഞ്ഞിന്റെ സാമീപ്യം എങ്ങനെ അറിയും? അതൊന്നും നീ പറഞ്ഞ അഗ്രിമെന്റിലില്ല. നീ പറഞ്ഞു ഞാൻ പ്രസവിക്കുന്നവരെ ഇവിടെ ഉണ്ടാവുമെന്ന്. അവനെ ജയിക്കാൻ അവൾ പറഞ്ഞു. അതൊക്കെ ഇംപ്ലൈഡാണ് ദിയ, വെറുതെ താർക്കുതരം പറയണ്ട. റൂമിലേക്ക് തിരിഞ്ഞു നടന്നു. ഒരു തോന്നലിൽ തിരിഞ്ഞു നോക്കി. മീശ കടിച്ചു പിടിച്ചിരിക്കുന്നവനെ കണ്ടപ്പോൾ കൂർപ്പിച്ചു നോക്കി. എന്റെ പൊന്നല്ലേ, എനിക്കെന്ത് ഇഷ്ടമാണ് നിന്നെ. നിനക്ക് വേണ്ടിയാണല്ലേ ഞാൻ ജീവിക്കുന്നേ? അലൻ വയറിൽ തലവെച്ച് അവളോട് പറയാൻ. അലൻ! ദേഷ്യത്തിൽ അവൾ വിളിച്ചു. എന്താടി, ഞങ്ങൾ അപ്പനും മോനും കൂടി സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം? മിണ്ടാതിരുന്നവളെ. വയറിൽ നിന്ന് മുഖമുയർത്താതെ ദേഷ്യത്തിൽ തിരിച്ചു പറഞ്ഞു. എനിക്ക് ഉറങ്ങണം. അതിന് ഞാനെന്തു വേണം? നിന്നെ താരാട്ടുപാടി ഉറക്കണോ? അതേ വേഗത്തിൽ അവൻ തിരിച്ചടിച്ചു. നീ ഇങ്ങനെ ഒച്ച വെച്ചാൽ ഞാനെങ്ങനെ ഉറങ്ങും? തിരിച്ചൊന്നും പറയാതെ വയറിലേക്ക് മുഖം കൊണ്ടുപോയി. നിനക്ക് നിന്റെ അമ്മയുടെ സ്വഭാവം കിട്ടുമോടാ? എന്റെ കുഞ്ഞ് എന്നെപ്പോലെ ആയാ മതിട്ടോ. നമുക്ക് നാളെ സംസാരിക്കാം. അമ്മയ്ക്ക് ഉറങ്ങണമെന്ന് പോലും. വയറിൽ മൃദുവായി ഉമ്മ വെച്ച് അലന്റെ ശബ്ദത്തിനനുസരിച്ച് ഉള്ളിൽ കിടന്ന് ചവിട്ടിമറിയാൻ തുടങ്ങിയിരുന്നു. അലന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉള്ളിൽ കിടന്ന് ചവിട്ടിമറിയാൻ തുടങ്ങും. അലന്റെ തമാശകൾക്കും പോലും പ്രതികരിക്കും. രാത്രിയിൽ അവന്റെ താരാട്ട് കേട്ടാണ് ഉറക്കം. എന്തുപറ്റി ദിയ, കാലുവേദനിക്കുന്നതല്ലേ? ഞാൻ തടവിത്തരാം. വേണ്ട അലൻ, മാറിക്കോളൂ. അവൻ കാല് തടവാൻ നോക്കിയതും അവൾ കാല് വലിക്കാൻ നോക്കി. പക്ഷെ അവൻ വിട്ടില്ല. കാല് പിടിച്ചു തടവാൻ തുടങ്ങി. മതിയല്ലേ, വേദനക്കുറവുണ്ട്. ചില സമ്മതിച്ചു തരലുകൾ ഒരു തോൽവിയല്ലേ? അത് നീ എപ്പോഴാണ് മനസ്സിലാക്കുക? ഞാൻ പറഞ്ഞത് കേൾക്കാതെ കാലു തടവിക്കൊണ്ടിരുന്നവൻ അവന്റെ വിരലിന്റെ മാന്ത്രികതയിൽ കണ്ണുകൾ താനെ അടയുമ്പോൾ കാൽവിരലുകളിൽ അലന്റെ ചുണ്ടുകൾ അമരുന്നതറിഞ്ഞ് നെറുകയിലും വയറിലും അലന്റെ പ്രണയം പതിയുന്നത് സ്വപ്നത്തിലെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. രണ്ടു ദിവസമെന്ന് പറഞ്ഞ് അവന്റെ പഴഞ്ചൻ സ്കൂട്ടറിന്റെ കടകട ശബ്ദത്തിന് കാതോർത്തിരുന്നു. അവന്റെ ശബ്ദം കേൾക്കാത്തതിനാൽ ഉള്ളിലൊരാൾ പിടയാൻ തുടങ്ങി. ഇത്രയും നാൾ നിന്നെ കാണാതെ എങ്ങനെയാ നിന്നതെന്നറിയോ? Really miss you. വന്നപാടെ മുട്ടുകുത്തിയിരുന്ന് വയറിൽ ചുറ്റിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു.
പോയി കുളിക്കലൻ, വിയർപ്പ് നാറിയിട്ട് വയ്യ. പോകുമ്പോയിട്ട ഷർട്ടല്ലേ, ഒന്ന് ഡ്രസ്സ് മാറിക്കൂടെ? ഇല്ല, ഞാൻ കാട്ടിലേക്കാ പോയത്, നിന്നെപ്പോലെ എ സി ക്യാബിനിലിരിക്കുവല്ല. പിന്നെയും വയറിൽ ഉമ്മ വെച്ചുകൊണ്ടേയിരുന്നു. നീ എന്നെ കാത്തു നിൽക്കായിരുന്നല്ലേ? ഇത്ര നാള് നിന്നെ കാണാതെ എങ്ങനെ പിടിച്ചെന്ന് എനിക്കറിയില്ല. ഓടി വരികയായിരുന്നു. എല്ലാം വലിച്ചെറിഞ്ഞു വന്നാലോന്നുകൂടി തോന്നിപ്പോയി. ഒരു കള്ളനോട്ടത്തോടെ വയറിൽ മുഖമമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അലൻ, നീ ഇങ്ങനെ അലറി വിളിക്കല്ലേ. നീ ഇങ്ങനെ ഒച്ചയിടുമ്പോൾ കുഞ്ഞു ചവിട്ടുന്നത് എന്നെയാണ്. കുഞ്ഞു ചവിട്ടിയ വയറിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
എന്റെ കുഞ്ഞ് ധൈര്യമായിട്ട് ചവിട്ടിക്കോ കേട്ടോ, അല്ലെങ്കിൽ ഇവൾക്കൊരു തൊഴിയുടെ കുറവുണ്ട്. പിന്നെയും കഥ പറയാൻ തുടങ്ങി. ആ പറച്ചിൽ കേട്ട് ചിരിയൊന്ന് കടിച്ചമർത്തി. കുഞ്ഞിനോടായി പറയുന്നതിൽ പലതും എന്നോടാണെന്ന് എനിക്കറിയാം. ബെഡിൽ കിടന്നുറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ കൈ പിടിച്ച് ഓരോന്ന് പറഞ്ഞു കൊഞ്ചിക്കുകയാണ് അലൻ. അനുഭവിച്ച വേദനയുടെ തളർച്ചയിൽ അത് നോക്കിക്കിടന്നു. ഇതുവരെ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തിട്ടില്ല. അലൻ, മോൻ ഉറങ്ങുവല്ലേ? എന്തിനാ ശല്യം ചെയ്യുന്നേ? അലൻ, നീ പറയുന്നതൊന്നും ഇപ്പോൾ മോന് മനസ്സിലാവില്ല. ഇതുവരെ എന്നെ നോക്കുക കൂടി ചെയ്യാത്തതിന്റെ വേദനയും ആ സ്വരത്തിലുണ്ടായിരുന്നു. ഒരുപാട് വേദനിച്ചോ? എന്തെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? അവനും കുഞ്ഞും മാത്രമായ ലോകം പോലെ, എനിക്ക് സ്ഥാനമില്ലാത്ത പോലെ. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് സംസാരിച്ച ശീലമാ, അതുകൊണ്ട് കുഴപ്പമില്ല. കുഞ്ഞിനെ നോക്കി തന്നെ മറുപടി പറഞ്ഞു. ഡിസ്ചാർജ് ആയാൽ നിങ്ങളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോകും. അമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണ് കാണലുണ്ട്. ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് ചെരുപ്പ് തേച്ച് മടിയായി. അലൻ പോയിക്കോ, ഡിസ്ചാർജ് ആവുന്നവരെ നിൽക്കണമെന്നില്ല. എഗ്രിമെന്റ് ടൈം എന്നേ തീർന്നില്ലേ? വാശിയോടെ പറഞ്ഞു. എനിക്കൊരു കാര്യം പകുതി കെട്ടു പോകുന്ന ശീലമല്ല, പൂർത്തിയാക്കിയ ശീലമുള്ളൂ. അലൻ പോയിട്ട് ആഴ്ചകളായി. എന്നത്തെയും പോലെ അവന്റെ പഴഞ്ചൻ സ്കൂട്ടറിന്റെ കടകടാ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നി. അത് വെറും തോന്നൽ മാത്രമാണെന്നുള്ളതറിയുമ്പോൾ ഹൃദയത്തെ പൊള്ളിച്ചു. അലൻ പെണ്ണിനെ കാണാൻ പോയി കാണും. അവൻ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കാണും. എല്ലാം കൊണ്ട് അവൾ എന്നേക്കാൾ മികച്ചവളായിരിക്കും. അലന് ചേർന്നവൾ അലായിരിക്കും. അതായിരിക്കും അലൻ ഇതുവരെ വിളിക്കുക കൂടി ചെയ്യാതിരുന്നത്. അലനെ പ്രണയിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ പ്രണയിച്ചിരുന്നു ഒരുപാട്. പക്ഷേ ആരോടൊക്കെയുള്ള വാശി അവനെ തീർക്കുകയായിരുന്നു. ഉറക്കമായിരുന്നോ? കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരമ്മ. എഴുന്നേൽക്കണ്ട, കിടന്നോ, ഞാൻ അലന്റെ അമ്മച്ചിയാ. പുറകിൽ അലനെയും കൂടി കണ്ടു. ടാ, ശരിക്കും കുഞ്ഞ് അലൻ തന്നെയല്ലേ? മോനെ എടുത്ത അമ്മച്ചി അലനോട് പറഞ്ഞപ്പോൾ അമ്മച്ചിയെ നോക്കി ചിരിക്കുന്നത് കണ്ട്. അമ്മച്ചി മോനോട് സംസാരിക്കുന്നത് നോക്കി ചിരിക്കുന്നതല്ലാതെ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തിട്ടില്ല. മോനെ വെയിൽ കൊള്ളിക്കാറില്ലേ? പിന്നെ അങ്ങോട്ട് പ്രസവ ശുശ്രൂഷയുടെ ഓരോ കുറവുകൾ പറഞ്ഞ് ശകാരം തുടങ്ങി. ശരിക്കും അലന്റെ അമ്മച്ചി തന്നെ. ഞാൻ മോനെ വെയിൽ കൊള്ളിച്ചു വരട്ടെ. മോനെയും എടുത്ത് അമ്മച്ചി പോയതും അലൻ എന്നെ കടന്ന് കട്ടിലിൽ കയറി കിടന്നു. എന്റെ കഴുത്തിൽ മുഖമമർത്തി കിടന്നു. ഐ ലവ് യു. പക്ഷെ ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല അലൻ. കള്ളം, നീ എന്നെ പ്രണയിക്കുന്നു ദിയ. ഒരു പക്ഷേ ഞാൻ നിന്നെ പ്രണയിക്കുന്നതിലും ഏറെ. ദിവസങ്ങളായി ഉറക്കമില്ലാത്തതിന്റെ അടയാളം നിന്റെ കണ്ണുകൾ അതെന്നോട് പറയുന്നു. ദിയ, നിന്നെ പ്രണയിക്കുന്നില്ലാന്ന് നിന്നെ തന്നെ ബോധ്യപ്പെടുത്തി നീ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അത് നിന്റെ വെറും തോന്നലാണല്ലോ. അവളിൽ നിന്ന് അകന്നു മാറി മുഖം കൊടുക്കാതെ തിരിഞ്ഞു കിടക്കണമെന്നുണ്ടായിരുന്നു. എന്തിനാ പെണ്ണെ ഈ വാശി? എന്റെ ഓരോ വാക്കിലും സ്പർശനത്തിലും നിന്നിലെ പെണ്ണ് പ്രണയം കൊണ്ട് വിറയ്ക്കുന്നത് ഞാൻ അറിയുന്നുണ്ട് ദിയ. അവൻ കഴുത്തിൽ മുഖമമർത്തിയപ്പോൾ ദീർഘശ്വാസം കൊണ്ട് പ്രതിരോധിച്ചു. നിനക്ക് നിന്റെ അലനെ നീ മനസ്സിലാക്കിയില്ലേ? നിന്നേക്കാൾ മികച്ചതായിട്ടൊന്നും എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല ദിയ. നീയാണ് എന്റെ കണ്ണുകളിൽ പതിഞ്ഞ ഏറ്റവും മനോഹരമായ ദൃശ്യം. നിന്റെ രൂപം കണ്ണിലും മനസ്സിലും ഏറ്റുവാങ്ങിയ നിമിഷം തൊട്ട് മറ്റൊന്നിലും എനിക്ക് ഭംഗി തോന്നിയിട്ടില്ല. മറ്റൊരു ചിത്രവും പകർത്താനാവാതെ എന്റെ ക്യാമറ കണ്ണുകൾ കാ ക്ലാവ് പിടിച്ചു പോകുമോ എന്ന് ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. അവന്റെ മുമ്പിൽ തോറ്റുപോകുമോ എന്ന് പേടി തോന്നി.
പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിനെ ഇഷ്ടമായോ? അവൻ പറഞ്ഞതൊന്നും തന്നെ തരിമ്പും ബാധിച്ചില്ലെന്ന് കാണിക്കാനായി ചോദിച്ചു. നിർത്താതെ ചിരിച്ചുകൊണ്ട് അവൻ എന്നിൽ നിന്നകന്നു കിടന്നു. ഇനി എനിക്കിപ്പം മനസ്സിലായിരിക്കെ പെണ്ണെ, ഇപ്പം നടന്നോണ്ടിരിക്കുന്നതാ പെണ്ണുകാണൽ. ത്രേസി കൊച്ചിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പൊക്കിക്കൊണ്ടു പോകാനാ ഓർഡർ. അതാ പിടിച്ച പിടിയാൽ ഇങ്ങോട്ട് എന്നെയും കൊണ്ട് വന്നത്. ഇനി പറ, do you love me? ഞാനിവിടെ ഉറങ്ങാതിരിക്കുമെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും ദിവസം വരാതിരുന്നത്? നിന്റെ കീർക്കം ഭർത്താനം കേൾക്കാതെ ഞാൻ എങ്ങനെ ഉറങ്ങാനാ? നിന്റെ പ്രണയം നീ മനസ്സിലാക്കാൻ. നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ നാം ഭ്രാന്തമായി പ്രണയിക്കും. പറയടി, നീ എന്നെ പ്രണയിക്കുന്നില്ലേ? ഞാൻ നിന്നെ പ്രണയിക്കുന്നു, മറ്റെന്തിനേക്കാളും, എനിത്തി എന്നെക്കാളുമേറെ.